ൊമ്പത് നാമങ്ങളുണ്ടത്രേ

അള്ളാഹുവിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ വളരെ ലഘുവായ ലൈറ്റായ നാമങ്ങളാണ് ഖുറാനിൽ വിവിധ സ്ഥലങ്ങളിൽ ഒന്നാഹ നാമങ്ങൾ പരിചയപ്പെടുത്തുന്ന ശരിക്കും ശ്രദ്ധിക്കണേ المهيمن العزيز الجبار المتكبر سبحان الله عما يشركون هو الله الخالق البارئ المصور له الأسماء الحسنى يسبح له ما في السماوات والأرض وهو العزيز الحكيم الله هو النعمة آية الله കുറേ ആയത്തുകളുണ്ട് ഇപ്പൊ അതൊന്നും ഓന്നാൻ സമയമില്ലാത്തതുകൊണ്ടാണ് ഒരുപാട് സ്ഥലങ്ങളിൽ അവന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ വിശദീകരിച്ച് പറയുന്നത് ഈ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ നൽകട്ടെ എന്തുകൊണ്ടാണ് അള്ളാഹുവിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ ഹിഫു ചെയ്താൽ സ്വർഗം ലഭിക്കാൻ കാരണം വേറെ എത്രയോ നാമങ്ങൾ ഈ ലോകത്തുണ്ട് മനസ്സിലാക്കണം ഈ സമൂഹം മറ്റൊന്നുമല്ല അള്ളാഹുവിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ കാണാതെ പഠിച്ചാൽ സ്വർഗം കിട്ടാൻ കാരണം ഈ നാമങ്ങളൊക്കെ നാമങ്ങളാണ് റഹ്മാൻ ജലാലി നിന്നറഭിന്നനായ നാമങ്ങൾ പരിപൂർണമായി പറക്കത്തുടയ നാമമാണ് ഐശ്വര്യമുള്ളതായ നാമമത്രേ അതുകൊണ്ട് തന്നെ ഈ നാമങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് ആരൊരുവനും പടച്ചറപ്പിനേക്ക് ചെയ്താലും അള്ളാഹുപത്ത് നൽകുകയാണ് പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുകയാണ് ഈ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ ഉച്ചരിച്ച് ദാൽ എല്ലാത്തിനും ഉത്തരം കിട്ടും കാരണം നാമങ്ങളാണ് ഇത് വെച്ച് ചോദിച്ചാൽ ഉറപ്പായിട്ട് ഉത്തരം നന്നാ മനസ്സിലാക്കാൻ പരിശുദ്ധമായ ശ്രേഷ്ഠമായ ഖുറാനിനോട് ആ നാമങ്ങൾ വെച്ചുകൊണ്ട് ചെയ്യണേ ഇജാബത്താണ് പ്രാർത്ഥനകൾക്ക് ഉത്തരമാണ് ഉത്തരമാണ് എത്രയെത്ര ആളുകളാണ് സങ്കടങ്ങൾ പറയുന്നുള്ളത് സാധേ എന്റെ പ്രാർത്ഥനക്കല്ലാഹു ഉത്തരം നൽകുന്നില്ല ഞാൻ ചെല്ലാറുണ്ട് ഞാൻ ഞാൻ ഒരുപാട് പ്രാവശ്യം ഒരുപാട് നമസ്കാരം പോലും ഞാൻ ഇന്ന് വരെ പ്രാർത്ഥനകൾക്ക് അള്ളാഹു ഉത്തരം നൽകുന്നില്ല എല്ലാ സങ്കീർണ്ണമായ പ്രശ്നങ്ങൾക്ക് മറുതി വരാൻ എല്ലാ ഉദ്ദേശ ലക്ഷ്യങ്ങളും നിറവേറ്റപ്പെടാൻ അള്ളാഹു എന്റെ നാമങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് പടച്ചറപ്പിനെ

എന്തുകൊണ്ട ഇജാപത്ത് കിട്ടാൻ കാരണം അള്ളാഹുവിന്റെ നാമങ്ങൾ ഉച്ചരിച്ചാൽ അതുകൊണ്ട് ഇജാപത്ത് കിട്ടാനുള്ള കാരണം ആ നാമങ്ങളെല്ലാം വറക്കത്തുള്ള നാമമാണെന്ന് വിശുദ്ധമായ ആ നാമങ്ങളൊക്കെ വറക്കത്തുള്ള നാമങ്ങളാണ് എല്ലാ നാമങ്ങളും ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ സമൂഹമുഖം ഈസാ നബി അലൈഹി സ്ലാമിൻ്റെ അടുക്കൽ വന്നു കൊണ്ട് പറയുകയാണ് നിങ്ങളിത് ആ കുഷ്ഠരോഗം ബാധിച്ചു വല്ലാതെ പ്രയാസപ്പെടുകയാണ് ഈസാ നബി അലി തന്നെ സമൂഹത്തോട് പറയുകയാണ് സമൂഹമേ നിങ്ങൾ ആ കാണുന്നതായ രണ്ട് മലകൾക്കിടയിൽ പോയി നിലകൊള്ളണേ അല്പസമയത്തിനുള്ളിൽ ഞാൻ അവിടേക്ക് കടന്നു വരുന്നതാണ് ഈസാ നബി അലി ഇസ്ലാമിൻ്റെ ആജ്ഞ പ്രകാരം എഴുപതിനായിരത്തിൽ പല ആളുകൾ രണ്ട് മലയിടുക്കുകളിലായി തടിച്ചു കൂടുകയാണ് സുബഹാന ഈ സാനി അലിസ്സലാം അവരേക്ക് ചെന്ന് നിന്നുകൊണ്ട് രണ്ട് കൈകളും ഉയരത്തിക്കൊണ്ട് ചെയ്യാ ഹയ്യോയാ തയ്യോ ലാ മറവാ ലോയാ തയ്യോ يا قيوم لا مرضى

ഇമാം ഫഹറുദ്ദീൻ റാസി തഫ്സീറുൽ ഫുദ്ദീൻ രേഖപ്പെടുത്തുകയാണ് ഈ ചരിത്രം അദ്ദേഹം വിശദീകരിക്കുന്നു എവിടെ ആയത്തുൽ എന്ന് പറഞ്ഞതാകുന്ന വാക്ക് അള്ളാഹുവിന്റെ അസമാഹുകളിൽപ്പെട്ട ആ രണ്ട് നാമങ്ങൾ എടുത്തു വെച്ചിട്ട് ബഹുമാനപ്പെട്ട ഇമാ ഫഹുറുദ്ദീൻ يا حي يا قيوم أسماء يا الله يا رحمن يا رحيم يا ملك يا قدوس يا سلام يا مؤمن يا مهيمن يا عزيز يا جبار يا متكبر يا خالق يا بارئ يا مصور يا غفار ഇങ്ങനെ തുടങ്ങുന്ന ആയി നാമങ്ങളിൽപ്പെട്ട നാമമാണ് ഭയങ്കര എഫക്റ്റാണ് അദ്ദേഹം അള്ളാഹു മനസ്സിലാക്കാൻ നമ്മളിന്ന് വിട പോയ സമസ്തയുടെ ആദരണീയനായ സെക്രട്ടറി ആകുന്ന മർഹവും ചെറുശ്ശേരി ഉസ്താദ് അവറുകൾ അവിടുത്തെ ദുമായിരെ എപ്പോഴും ഈ വാക്യം കൊണ്ടുവരുമായിരുന്നു ഇസ്മുല്ല നാമമാണ് ആരാണ് ഇത് പറഞ്ഞത് അബ്ബാസ് അബ്ബാസ് ഖുർആൻ നേതാവാണ് ഒരു കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ രണ്ട് വാക്യങ്ങൾ ചേർത്തിട്ട് വാഴ്ചയിൽ ഉറപ്പായിട്ടും ഉത്തരം എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ഇജാബത്ത് കിട്ടാൻ ദ്വായിൽ ഉത്തരം കിട്ടാനും ഇത് കാണാതെ പഠിച്ചാൽ സ്വർഗം കിട്ടാനും ഒക്കെ കാരണം എന്തുകൊണ്ട് തന്നു മനുഷ്യന്റെ മനസ്സിലാക്കണം വേറൊരു വിഷയമാണ് ഞാനിപ്പൊ അതിലേക്ക് പോകുന്നില്ല ഏതായിരുന്നാലും കുഞ്ഞിൻ്റെതാകുന്ന അവൻ ആത്മാവ് നൽകപ്പെടുന്നത് ആര് മലക്ക് മലക്ക് മറിയം മറിയം ഗർഭധാരണം ഉണ്ടായി മലക്കിനെ പറയുന്നു ആ വന്നുകൊണ്ട് ആത്മാവ് ഊതി നൽകി ഗർഭം ധരിച്ചു ർത്താവില്ലാതെ ഒരു കുഞ്ഞിന് ഗർഭം ധരിക്കുകയാണ് ആളുകൾ വലിയ പ്രശ്നമാക്കി വന്നുകൊണ്ട് ആളുകൾ വന്നിട്ട് പറഞ്ഞു ഹാറൂന്റെ സഹോദരിയെ മറിയം മറിയംബി നീ എന്ത് പ്രവൃത്തിയാ ചെയ്തത് നിന്റെ കുടുംബത്തിൽ ഒരാളും ചെയ്യാത്ത നീചവൃത്തിയാണ് നീ ചെയ്തത് അന്യരാകുന്ന പുരുഷന്മാരുമായി ബന്ധപ്പെട്ടിട്ടാണ് നീ ഗർഭം ധരിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞ് അപവാദ പ്രചരണം തുടങ്ങി പെണ്ണ് വിഭജരിച്ചു എന്ന് പറയാൻ കാരണം ജനങ്ങളുടെ നോട്ടത്തിൽ ഒരു മലക്കു വന്നുകൊണ്ട് അറൂഹുതുക അസംഭവ്യമാണ് അതിനും സാധിക്കുമെന്ന് അള്ളാഹു സുബാനു കാണിച്ചു കൊടുക്കാൻ ഭർത്താവില്ലാതെയും ഒരു കുഞ്ഞിനെ ഈ ലോകത്ത് പ്രസവിപ്പിക്കാൻ കഴിവുള്ളവനാണ് അതിന് അള്ളാഹു സാക്ഷിപത്രമാക്കുകയാണ് മറിയം ബിറിയ കാരണം മറിയം ബിറിയാൻ മറ്റുള്ള ഒരു സ്ത്രീകളെ പോലെയല്ല പരിപൂർണമായി പരിശുദ്ധപരമായ പവിത്രപരമായ ജീവിതം കാഴ്ചവെച്ച ഒരു സ്ത്രീയായിരിക്കും കണ്ണുകൾ കൊണ്ട് കാതുകൾ കൊണ്ട് ഹൃദയം കൊണ്ടുപോലും ഒരന്യ പുരുഷനെ സ്നേഹിക്കുക ചെയ്യാത്ത സംരക്ഷണത്തിൽ കഴിഞ്ഞുകൂടിയ പതിപ്രത കാത്തു സൂക്ഷിച്ച പെണ്ണാണര് അതുകൊണ്ട് തന്നെ അവളിലൂടെ ഒരു കുഞ്ഞിനെ ഉണ്ടാകണമെന്ന് അള്ളാഹു നിശ്ചയിച്ചു അള്ളാഹുസ് ഒരു മലക്കിനെ പറഞ്ഞയച്ചു ആ മലക്ക് വന്നുകൊണ്ട് ഊതി അവർ ഗർഭം ധരിച്ചു അവസാനം നാട്ടുകാർ മുഴുവൻ പ്രശ്നമായി കുഞ്ഞിനെ പ്രസവിച്ചു ആ കുഞ്ഞാണ് കുഞ്ഞാണര് ഖുറാനുള്ള സൂറത്ത് തന്നെ സൂറത്തും അറിയുമെന്ന് കൊടുത്തിട്ടുള്ളത് മറിയം ബി വർ പറ്റി പഠിക്കാനാണ് സഹോദരൻ ശരിക്കും മനസ്സിലാക്ക അതിലൂടെ ഈ സമൂഹം ഒരുപാട് പാഠങ്ങൾ പഠിച്ചെടുക്കേണ്ടതുണ്ട് അള്ളാഹു അവരുടെ നിറച്ചു ഉയർത്തുമാറാവട്ടെ അവരുടെ പൊരുത്തം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കണം ഈസാ നബിഅലിസ്സലാമിനെ പ്രസവിച്ചു കുഞ്ഞിനെ പ്രസവിച്ചു ട്ടു തൊട്ടിലിൽ കടന്നുകൊണ്ട് ആ കുഞ്ഞ് വിളിച്ചു പറഞ്ഞതായ ഏതാനും ചില വർത്തമാനങ്ങൾ നമ്മെ ആളുകളൊന്ന് ഉമ്മായ കുറ്റപ്പെടുത്ത അറിയം ബിബിയെ കുറിച്ച് അപവാദം പറഞ്ഞു നീ ഇങ്ങനെയൊക്കെ ബന്ധപ്പെട്ട് എന്ത് പരിപാടിയെ കാണിച്ചതെന്ന് പറഞ്ഞു സംസാരിക്കുമ്പോ കുട്ടി വിളിച്ചു പറഞ്ഞു എന്താണ് സംഭവം ആരാണ് ഞാൻ ലോകത്തോട് വിളിച്ചു പറയുക قال إني عبد الله آتاني الكتاب أولاً وجعلني أولاً نبيا أولاً وجعلني مباركا أولاً وجعلني أولاً مباركا أينما كنت أوصاني بالصلاة والزكاة ما دمت حيا وبرا بوالدتي ولم يجعلني جبارا شقيا وَالسَّلَامُ عَلَيَّ يَوْمَ وُلِدتُ وَيَوْمَ أَمُوتُ وَيَوْمَ أُبْعَثُ حَيًّا

ാഹുവിന്റെ ദാസനാണ് ദാസനാണ് അള്ളാഹു എനിക്ക് എന്ന ഗ്രന്ഥത്തെ നൽകുകയാണ് എന്നെ പ്രവാചകനായി നിശ്ചയിച്ചിരിക്കുകയാണ് അതുകൊണ്ട് തന്നെ മാ ഞാൻ എവിടെ പോയാലും എവിടെ ചെന്നാലും ഏത് സ്ഥലത്തായിരുന്നാലും അവിടെ എല്ലാം പറക്കത്താണ് പറക്കത്താണ് വച അലനീ ആര് പറഞ്ഞു നബി അലൈഹി ഖുർആനാണ് ഞാൻ എവിടായിരുന്നാലും പറക്കത്താൻ തൊട്ടതൊക്കെ പൊന്നാവും ഈസാ നബിക്ക് കിട്ടിയ പവിത്രത നിസ്സാരമല്ല എല്ലാ നബിമാർക്കും ഉണ്ട് ഈ കഴിവ് പക്ഷെ അദ്ദേഹത്തെ അള്ളാഹു എടുത്തു പറഞ്ഞു എന്താ കാരണം ഒരു പ്രവാചകനെ പറയിലൂടെ മറ്റുള്ളവരെ കൂടി അത് മനസ്സിലാക്കിക്കോ മുഫസിനെ പറയുന്നു എല്ലാവർക്കും ഉണ്ട് പറക്കത്ത് പിന്നെന്തിനാ ഇദ്ദേഹം ഇതെടുത്തു പറഞ്ഞത് അത് സാഹചര്യം ഉണ്ടായി കാരണം ഉമ്മായെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ആളുകൾ ഇങ്ങനെ ചുറ്റും കൂടി നിൽക്കുമ്പോ പറയാതിരിക്കാൻ പറ്റൂല അതുകൊണ്ട് ഈ കുട്ടിയെ കൊണ്ട് അള്ളാഹു പറയിപ്പിക്കാം ഖുർആൻ എന്ന് പറഞ്ഞാൽ മൂചസാൻ കുറഞ്ഞ വാക്ക് വിശാലമാകുന്ന അർത്ഥത്തിലേക്ക് എത്തിക്കുന്നതാണ് എല്ലാരും ഇങ്ങനെ നബിയാണ് നബി നബി നബിയാ ഈസാ അങ്ങനെ ഒരാളെ പറഞ്ഞാൽ മതി പറഞ്ഞോണ്ടിരിക്കും മനസ്സിലായി അത് മനസ്സിലാക്കാനാണ് പ്രവാചകനായി നിയോഗിച്ചു എന്ന് പറഞ്ഞതിന്റെ തൊട്ടുടനെ പറഞ്ഞത് എന്നെ വറക്കത്തുള്ള വ്യക്തിയാക്കി എന്ന് പറയാൻ വറക്കത്താക്കപ്പെട്ട വ്യക്തിയായി മാറി നബിമാരല്ല ഈസാ നബിയുടെ പറക്കത്ത് അറിയേണ്ടതില്ലോ നേരത്തെ സൂചിപ്പിച്ചു തന്നെ ഒരു പറക്കത്താണ് എന്ത് കുഷ്ഠരോഗവും പാണ്ഡുരോഗമുള്ള ആളുകളെയൊക്കെ പരിപൂർണമായി ശിപപ്പെടുത്തുമാര് وكلون وما تدخرون في بيوتكم وما نبتع إسان بي عليه السلام الله خد لكي أكد من أبتي فلشد ما يقرآن نبرا ويان وأبرئ الأكمغ والأبرص بإذن الله കുഷ്ഠരോഗമുള്ള ആളുകളെ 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 ബാധിച്ചതായ ബാധിച്ചതായ മാരകമാകുന്ന രോഗം തടവിയാൽ മതി പരിപൂർണമായ അത് മനസ്സിലാക്കാനാണ് നബിയ പ്രവാചകനായി നിയോഗിച്ചു എന്ന് പറഞ്ഞതിന്റെ തൊട്ടുടനെ പറഞ്ഞത് ബറക്കത്തുള്ള വ്യക്തിയാക്കി എന്ന് പറയാം ഈസാ നബിയുടെ വറക്കത്ത് അറിയേണ്ടതില്ലല്ലോ നേരത്തെ സൂചിപ്പിച്ചത് തന്നെ ഒരു പറക്കത്താണ് എന്ത് കുഷ്ഠരോഗവും പാണ്ഡുരോഗമുള്ള ആളുകളെയൊക്കെ പരിപൂർണമായി ശിപപ്പെടുത്തുമാര് ഞാൻ എവിടായിരുന്നാലും പറക്കെത്താൻ തൊട്ടതൊക്കെ നിസാ നബിക്ക് കിട്ടിയ പവിത്രത നിസ്സാരമല്ല എല്ലാ നബിമാർക്കും ഉണ്ട് ഈ കഴിവ് പക്ഷെ അദ്ദേഹത്തെ അള്ളാഹു എടുത്തു പറഞ്ഞു എന്താ കാരണം ഒരു പ്രവാചകനെ പറയിലൂടെ മറ്റുള്ളവരെ കൂടി അത് മനസ്സിലാക്കിക്കോ മുഫസിരി പറയുന്നു എല്ലാവർക്കും ഉണ്ട് പറക്കത്ത പിന്നെന്തിനാ ഇദ്ദേഹം ഇതെടുത്തു പറഞ്ഞത് അത് സാഹചര്യം ഉണ്ടായി കാരണം ഉമ്മായെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ആളുകൾ ഇങ്ങനെ ചുറ്റും കൂടി നിൽക്കുമ്പോ പറയാതിരിക്കാൻ പറ്റൂല അതുകൊണ്ട് ഈ കുട്ടിയെ കൊണ്ട് അല്ലാഹു പറയിപ്പിക്കാം ഖുർആൻ എന്ന് പറഞ്ഞാൽ കുറഞ്ഞ വാക്ക് വിശാലമാകുന്ന അർത്ഥത്തിലേക്ക് എത്തിക്കുന്നതാണ് വാക്ക് എല്ലാരും ഇങ്ങനെ വറക്കത്തുള്ള നബിയാണ് മൂസാ നബി വറക്കത്തുള്ള ഈസാ നബി വറക്ക അങ്ങനെ പറഞ്ഞോണ്ടിരിക്കേണ്ട ഒരാളെ പറഞ്ഞാൽ മതി അതിൽ നിന്ന് മനസ്സിലായി അത് മനസ്സിലാക്കാനാണ് പ്രവാചകനായി നിയോഗിച്ചു എന്ന് പറഞ്ഞതിന്റെ വ്യക്തിയാക്കി എന്ന് വ്യക്തിയായി മാറി ഈസാ നബിയുടെ ഈസാനബിയുടെ അറിയേണ്ടതില്ലല്ലോ നേരത്തെ സൂചിപ്പിച്ചത് തന്നെ ഒരു പറക്കത്താണ് എന്ത് കുഷ്ഠരോഗവും പാണ്ഡുരോഗമുള്ള ആളുകളെയൊക്കെ പരിപൂർണമായി ഖുർആനാണ് وابرئ الاكمه والابرص بإذن الله، وأحيي الموتى بإذن الله، وأنبئكم بما تأكلون، وما تدخرون في بيوت ബഹുമാനപ്പെട്ട ബി അലി ഇസലാമിന് അള്ളാഹു നൽകിയ കഴിവിനെ പറ്റി പരിശുദ്ധമായ പ്രാഥന പറയുകയാണ്

എന്നെ ബറക്കത്തുള്ള വ്യക്തിയാക്കി എന്ന് പറയാൻ പറയാത്താക്കപ്പെട്ട വ്യക്തിയായി മാറി നബിമാരെല്ലാവരും ഈസാ നബിയുടെ ഈസാനബിയുടെ വറക്കത്തറിയേണ്ടതില്ലല്ലോ നേരത്തെ സൂചിപ്പിച്ചത് തന്നെ ഒരു പറക്കത്താണ് എന്ത് കുഷ്ഠരോഗവും പാണ്ഡുരോഗമുള്ള ആളുകളെയൊക്കെ പരിപൂർണമായി ഖുർആനാണ്